നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. നടൻ മുകേഷിന്റെ രണ്ടാം ഭാര്യ methil devikayuമുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞ സംഭവം സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിരുന്നു. ഇതിനിടെ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള മാധ്യമ വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇതിന്റെ സത്യസന്ധത പലപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പതിറ്റാണ്ടുകൾ നീളുന്ന സിനിമാ ജീവിത അനുഭവങ്ങളുമായി രാഷ്ട്രീയ മേഖലയിൽ ചുവടുവെച്ച മുകേഷ് ഏറ്റവും ഒടുവിലായി മാധ്യമങ്ങളിൽ നിറഞ്ഞത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ലൈംഗിക പീഡന പരാതിയിലായിരുന്നു. അടുത്തിടെ നിരവധി വിവാദങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ് മുകേഷിന്റെ സ്വകാര്യ ജീവിതം. 2 തവണ വിവാഹിതനായിട്ടുള്ള മുകേഷിന്റെ ആദ്യ ഭാര്യ നടി sarithaയായിരുന്നു. കാതോട് കാതോരം, കുട്ടേട്ടൻ, സംഘം തുടങ്ങിയ സിനിമകളിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായ നടി കൂടിയാണ് saritha. ജന്മം കൊണ്ട് ആന്ധ്രാ സ്വദേശിനിയാണെങ്കിലും തമിഴ്, കന്നഡ, മലയാളം ഭാഷകളിലെല്ലാം താരം നായികയായി ഒരു കാലത്ത് തിളങ്ങിയിരുന്നു. മുകേഷുമായുള്ള വിവാഹത്തിനു ശേഷമാണ് saritha അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തത്. പിന്നീട് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നതോടെ 2011 മുകേഷും sarithaയും വേർപിരിഞ്ഞു. 2 മക്കളാണ് ഇവർക്ക്. നിലവിൽ മകൻ ശ്രാവണിനൊപ്പമാണ് saritha കഴിയുന്നത്. മുകേഷുമായുള്ള ബന്ധം വേർപിരിഞ്ഞതിനു ശേഷം ഗുരുതരമായ ആരോപണങ്ങളാണ് saritha നടനെതിരെ ഉന്നയിച്ചിരുന്നത്. sarithaയുമായി വേർപിരിഞ്ഞ് 2 വർഷങ്ങൾക്ക് ശേഷമാണ് methil devika'യെ മുകേഷ് വിവാഹം ചെയ്യുന്നതും. എന്നാൽ ആ ബന്ധവും 2021 അവസാനിച്ചു. മുകേഷ് സംഗീത നാടക അക്കാദമി അധ്യക്ഷനായിരിക്കെ ദേവിക അക്കാദമി അംഗമായിരുന്നു. ഈ പരിചയമാണ് വിവാഹത്തിലെത്തിയതെന്നാണ് ഇരുവരുടെയും വിവാഹ സമയത്ത് പ്രചരിച്ച കഥകൾ. ഇപ്പോൾ ആദ്യ പ്രണയം പറഞ്ഞത് മുകേഷ് ആയിരുന്നുവെന്നും അനിയത്തിയാണ് തന്നോട് ആദ്യം സംസാരിച്ചതെന്നും പറഞ്ഞിരിക്കുകയാണ് methil devika. മുകേഷുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ചൂടുപിടിക്കുന്ന സാഹചര്യത്തിലാണ് ദേവികയുടെ ഈ പഴയ വീഡിയോ വീണ്ടും വൈറലായി മാറുന്നത്. മുകേഷ് അവതരിപ്പിച്ചിരുന്ന കോമഡി ഷോയായ ബഡായി ബംഗ്ലാവിൽ ഒരിക്കൽ അതിഥിയായി ദേവിക എത്തിയിരുന്നു. അന്നാണ് പ്രണയകഥ ഇരുവരും വെളിപ്പെടുത്തിയത്. ഇഷ്ടമാണെന്ന് ആദ്യം പറഞ്ഞത് മുകേഷ് ഏട്ടനാണ്. അദ്ദേഹം വൈകാതെ പ്രണയം പറയുകയും എന്നുള്ള സൂചനയൊന്നും എനിക്ക് കിട്ടിയിരുന്നില്ലെന്നാണ് ദേവിക സംസാരിച്ചു തുടങ്ങിയത്. ഞങ്ങളൊരു പ്രോഗ്രാമിന് പോയപ്പോഴാണ് ദേവികയുടെ പ്രണയം പറഞ്ഞത്. അന്ന് ഞാൻ വരുന്നത് കണ്ടപ്പോൾ ഗുഡ് മോർണിംഗ് പറയാൻ വരുന്നതാകുമെന്നാണ് ദേവിക കരുതിയത്. പക്ഷേ ഞാൻ നേരെ ചെന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞുവെന്ന് മുകേഷ് പറഞ്ഞപ്പോൾ ഇതൊക്കെ ചുമ്മാതെ പറയുന്നതാണെന്നായിരുന്നു ദേവികയുടെ പ്രതികരണം. ഇതിനിടയിൽ മുകേഷ് ദേവിക പ്രണയത്തിൽ തനിക്കുള്ള റോൾ രമേശ് പിഷാരടിയും വെളിപ്പെടുത്തി. ഖത്തറിലെ പ്രോഗ്രാമിന് ചേട്ടനെ കൊണ്ടുപോയി ഇതാണ് methil devika എന്ന് പരിചയപ്പെടുത്തി കൊടുത്തത് താനാണെന്നും വന്ന വഴി മറക്കരുതെന്നുമാണ് മുകേഷിനോട് പിഷാരടി പറഞ്ഞത്. താൻ തിരിച്ച് ഇഷ്ടമാണെന്ന് പറയാൻ 1.5 വർഷത്തോളം എടുത്തുവെന്നാണ് ദേവിക പറഞ്ഞത്. മുകേഷ് ഏട്ടന്റെ അനിയത്തിയാണ് അദ്ദേഹത്തിന് എന്നെ ഇഷ്ടമാണെന്ന കാര്യം എന്നോട് ആദ്യം സംസാരിച്ചത്. അന്ന് എനിക്ക് വലിയ ഇഷ്ടമൊന്നും ആയിരുന്നില്ല. പക്ഷേ പിന്നീട് പ്രത്യക്ഷത്തിൽ ഞങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. പിന്നിൽ തമ്മിൽ ഭേദം എന്നുണ്ടായെന്നും ദേവിക പറയുന്നു. ദേവികയെ കാണുമ്പോൾ അധികം സംസാരമൊന്നുമില്ലെന്നും ഒറ്റ ഡയലോഗൊക്കെ ഉള്ളൂവെന്നും അഭിപ്രായങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നതാണ് ആ ഡയലോഗെന്നും മുകേഷ് സാരമായി പറഞ്ഞു. രാഷ്ട്രീയവും സിനിമാ ജീവിതവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്ന മുകേഷ് തന്റെ അനുഭവങ്ങളും ഓർമ്മകളും പ്രേക്ഷകരുമായി പങ്കിടാൻ ഒരു യൂട്യൂബ് ചാനലുമായി സജീവമായിരുന്നു. മലയാളിക്ക് എക്കാലത്തും പ്രിയപ്പെട്ട ഒരുപിടി സിനിമകളുടെ പട്ടിക പരിശോധിച്ചാൽ അതിൽ മുകേഷ് വേഷമിട്ട ഗോഡ്ഫാദർ, ഇൻ ഹരിഹർ നഗർ, വന്ദനം പോലുള്ള ചിത്രങ്ങളാണ് പ്രേക്ഷകരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത്.